കഴിഞ്ഞ തവണ ഒരു കയ്യബദ്ധം പറ്റിയതാണ്. എന്ത് ജനപ്രിയൻ ശ്രീകണ്ഠനാ പറയുന്നത്? കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി യാതൊരു വികസന പ്രവർത്തനവും ഈ മണ്ഡലത്തിൽ നടപ്പാക്കിയിട്ടില്ല. പ്രത്യേകിച്ച് pattambi യിൽ. തിരുവേഗപ്പുറ പഞ്ചായത്തിൽ ശ്രീകണ്ഠൻ നടപ്പാക്കിയ ഒരു പദ്ധതിയുടെ പേര് പറഞ്ഞാൽ ഒരു സ്വർണ്ണപ്പവൻ. വിളയൂർക്കാർ പറയുന്നത് വിളയൂരിൽ ഒരു പദ്ധതി ശ്രീകണ്ഠൻ നടപ്പാക്കിയത് പറഞ്ഞാൽ കുഴിമന്തി ഫ്രീ എന്നാണ് പറയുന്നത്. അദ്ദേഹം ജയിച്ചാൽ എന്താണ് ഈ നാടിന് നേട്ടമെന്ന് തിരിച്ചറിഞ്ഞു ആളുകൾ. അതുകൊണ്ട് വോട്ട് ചെയ്യില്ല അദ്ദേഹത്തിന്. എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം നടക്കുന്നത്. ത്രികോണ മത്സരം നടക്കുന്ന അവസ്ഥയൊന്നും പാലക്കാടില്ല. ബി ജെ പിയുടെ പ്രവർത്തകർ ബി ജെ പിക്ക് വോട്ട് ചെയ്യുമെന്നുള്ള സംശയമാണ്.
നമസ്കാരം. കേരളത്തിൽ മൊത്തം ഇപ്പോൾ ലോക്സഭാ എലക്ഷന്റെ കാറ്റ് അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു എലക്ഷൻ ചൂട്. അക്കൂട്ടത്തിൽ വേനൽ ചൂടും എലക്ഷൻ ചൂടും ഒരുപോലെ ബാധിച്ച കേരളത്തിൽ ഒരു ലോക്സഭാ മണ്ഡലമുണ്ട്. വേറെ ഏതുമല്ല, നമുക്കറിയാം പാലക്കാട്. ഇവിടെ ഒരു ത്രികോണ മത്സരമാണ് നമുക്ക് മുന്നിൽ കാണാൻ കഴിയുന്നത്. എൽ ഡി എഫിന് വേണ്ടി എ വിജയരാഘവനും യു ഡി എഫിന് വേണ്ടി വി കെ ശ്രീകണ്ഠനും ബി ജെ പിക്ക് വേണ്ടി സി കൃഷ്ണകുമാറും തമ്മിലാണ് മത്സരം. ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ pattambi സി പി എമ്മിന്റെ pattambi ഏരിയ സെക്രട്ടറി നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. എൽ ഡി എഫിന്റെ വിജയ സാധ്യതകളെ കുറിച്ച് നമ്മളോട് സംവദിക്കാനാണ് അദ്ദേഹം നമ്മളോടൊപ്പം ചേരുന്നത്. അപ്പോ അധികം വലിച്ചു കിട്ടുന്നില്ല. നമ്മുടെ എ കെ ജിയും നായനാരും ഒക്കെ മത്സരിച്ച ഒരു കേരളം മൊത്തം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മണ്ഡലമാണ് പാലക്കാട്. അപ്പോ നിലവിൽ അവിടെ എൽ ഡി എഫ് അല്ല യു ഡി എഫ് ആണ്. അപ്പോ തിരിച്ചു പിടിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ വിജയ പ്രതീക്ഷ എത്രത്തോളം ഉണ്ട്
തീർച്ചയായും തിരിച്ചു പിടിക്കും. ഞങ്ങൾ നല്ല വിജയപ്രതീക്ഷയിലാണ്. കഴിഞ്ഞ തവണ ഒരു കയ്യബദ്ധം പറ്റിയതാണ്. പ്രാവശ്യം തീർച്ചയായും നല്ല ഭൂരിപക്ഷത്തിന് വിജയിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
പറയാനുള്ളത്? മറ്റു സ്ഥാനാർത്ഥികളിൽ നിന്നും എ വിജയരാഘവനെ എങ്ങനെ വ്യത്യസ്തനാവുന്നു, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എ വിജയരാഘവൻ ഇന്ത്യയിലെ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലെല്ലാം പാവപ്പെട്ടവൻ താമസിക്കുന്ന ചേരികൾ, കോളനികളിലൊക്കെ അവിടെ നിന്ന് അവിടെ കിടന്ന് അവരെ സംഘടിപ്പിച്ച് അവരുടെ മോചന പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പാർലമെൻറ്റിൽ, കോടീശ്വരന്മാരാൽ നിറഞ്ഞ ഇന്ത്യയുടെ പാർലമെൻറ്റിൽ ഇന്ത്യയിലെ സാധാരണക്കാരുടെയും പാവപ്പെട്ടവൻ്റെയും ശബ്ദം ഉന്നയിക്കാൻ, നല്ല ശക്തിയായി ഉന്നയിക്കാൻ കഴിയുന്ന ആളാണ് എ വിജയരാഘവൻ.
ആ ഒരു കാരണം കൊണ്ട് മാത്രം പാലക്കാട് മണ്ഡലം തിരിച്ചു പിടിക്കാൻ പറ്റും എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അത് മാത്രമല്ല, എ വിജയരാഘവൻ്റെ വ്യത്യസ്തത പറഞ്ഞത് പാലക്കാട് ഒരുപാട് രാഷ്ട്രീയ സാഹചര്യങ്ങളുണ്ട്. പാലക്കാട് കഴിഞ്ഞ അഞ്ച് വർഷം നഷ്ടപ്പെടുത്തുകയാണ് ചെയ്തത്. ഒരു യാതൊരു വികസനവും കൊണ്ടുവരാൻ നിലവിൽ എം പിക്ക് കഴിഞ്ഞില്ല. ഒരുപാട് പ്രത്യേകതകളുണ്ട് ഇവിടെ. ദേശീയ രാഷ്ട്രീയത്തിൻ്റെ പ്രത്യേകതകളുണ്ട്, സംസ്ഥാന രാഷ്ട്രീയത്തിൻ്റെ പ്രാധാന്യങ്ങളുണ്ട്. ഇതൊക്കെ വെച്ച് പരിശോധിക്കുമ്പോൾ തീർച്ചയായും നല്ല വിജയം എ വിജയരാഘവൻ നേടാൻ കഴിയും.
കേരളത്തിലെ ലോക്സഭ മറ്റേത് ലോക്സഭാ മണ്ഡലത്തിലേക്കാളും ഒരു ത്രികോണ മത്സരം കാഴ്ചവെക്കാൻ പോകുന്നത് പാലക്കാട് മണ്ഡലം ആണെന്ന് പറയുന്നു. അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ത്രികോണ മത്സരം പാലക്കാടുണ്ട് എന്ന ഒരു അഭിപ്രായം എനിക്കില്ല. എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം നടക്കുന്നത്. ബി ജെ പി രംഗത്തുണ്ട്, എത്ര മാത്രമേ ഉള്ളൂ. ത്രികോണ മത്സരം നടക്കുന്ന അവസ്ഥയൊന്നും പാലക്കാടില്ല,
അങ്ങനെയാണെങ്കിൽ ഈ മത്സരം യു ഡി എഫിനോടല്ല, മറിച്ച് വി കെ ശ്രീകണ്ഠൻ എന്ന വ്യക്തിയോടാണെന്ന് തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലുമല്ല. ഞങ്ങൾ ഇപ്പോൾ എന്നല്ല, ഒരു കാലത്തും ഒരു സ്ഥലത്തും സ്ഥാനാർത്ഥികൾ തമ്മിലാണ് മത്സരം എന്ന് പറയാറില്ല. ഞങ്ങൾ രാഷ്ട്രീയമാണ് പിന്നെ ഉയർത്തിപ്പിടിക്കുക. വ്യക്തമായ രാഷ്ട്രീയ ആശയങ്ങൾ തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്.
പക്ഷേ വി കെ ശ്രീകണ്ഠന്റെ ഒരു ജനസമ്മിതി അതല്ലെങ്കിൽ ഒരു ജനപ്രിയ നായക പരിവേഷം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാണ്.
ഏ ഇല്ല ഇല്ല
അതിനെ കുറിച്ചൊന്നും പറയാനില്ല, ആ ഒരു വ്യക്തിയോടാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട്.
ഇല്ല എന്ത് ജനപ്രിയൻ ശ്രീകണ്ഠനാ പറയുന്നത്? കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി യാതൊരു വികസന പ്രവർത്തനവും ഈ മണ്ഡലത്തിൽ നടപ്പാക്കിയിട്ടില്ല. പ്രത്യേകിച്ച് pattambi യിൽ ഒന്നും ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. ഈ ജനങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നവും ഇന്ത്യയുടെ പാർലമെന്റിൽ അദ്ദേഹം ഉന്നയിച്ചിട്ടില്ല. ഈ പൗരത്വ നിയമം വന്നപ്പോൾ അതിനെതിരെ വോട്ട് ചെയ്യുക പോലും ചെയ്തില്ല. പിന്നെ എന്ത് ജനപ്രിയാണ് പറഞ്ഞത്? ഒരു ജനപ്രിയയില്ല. അത് നിങ്ങൾ ചാനലുകാരുണ്ടാക്കുന്നത് ജനപ്രിയ.
ഈ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. അപ്പോൾ അക്കൂട്ടത്തിൽ pattambi എത്രത്തോളം ഇടതിന്, അതായത് ഇടതിനോട് എത്രത്തോളം അനുകൂലിച്ച് നിൽക്കുന്നു അല്ലെങ്കിൽ പ്രതികൂലമാണോ? pattambi യുടെ ഒരു സാഹചര്യം എങ്ങനെയാണ്?
Pattambi ഇപ്രാവശ്യം വിജയരാഘവന് മികച്ച ഭൂരിപക്ഷം കിട്ടും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതിനാവശ്യമായ ധാരാളം സാഹചര്യങ്ങൾ pattambi യിലുണ്ട്.
ഉണ്ട്, എന്തൊക്കെയാണ് ഒന്ന് പറയാൻ പറ്റുമോ? ഇപ്പോ നമ്മൾ കണ്ടു തിരുവേഗപ്പുറ ഈ ഗോൾഡ് കോയിൻ ചാലഞ്ച് ഒക്കെ കണ്ടു, അതൊക്കെ
അതെ, തിരു തിരുവേഗപ്പുറക്കാർ പറയുന്നത് തിരുവേഗപ്പുറ പഞ്ചായത്തിൽ ശ്രീകണ്ഠൻ നടപ്പാക്കിയ ഒരു പദ്ധതിയുടെ പേര് പറഞ്ഞാൽ ഒരു സ്വർണ്ണപ്പവൻ.
ഗോൾഡ് കോയിൻ.
ആ വിളയൂർക്കാർ പറയുന്നത് വിളയൂരിൽ ഒരു പദ്ധതി ശ്രീകണ്ഠൻ നടപ്പാക്കിയത് പറഞ്ഞാൽ എൽ കുഴിമന്തി ഫ്രീ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താ? യാതൊരുവിധ വികസന പ്രവർത്തനം ഈ പഞ്ചായ ഈ മണ്ഡലത്തിലെ പഞ്ചായത്തുകൾ നോക്കിയാൽ കാണാൻ വേണ്ടി കഴിയില്ല, ഒന്നും ചെയ്തിട്ടില്ല. അതന്നെയാണ് ഇവിടെ വലിയ ചർച്ച, രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ച തന്നെയാണ് വികസന മുരടിപ്പ്.
ബി ജെ പിയുടെ രാഷ്ട്രീയത്തിലേക്ക് വരികയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ച അതേ സ്ഥാനാർത്ഥി തന്നെയാണ് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മത്സരിക്കുന്നത്. അപ്പോ രണ്ടായിരത്തി പതിനാലിലെ ഇലക്ഷനിൽ നിന്നും ഏഴ് ശതമാനത്തോളം വോട്ട് വർദ്ധിപ്പിക്കാൻ ആ സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേ സ്ഥാനാർത്ഥി തന്നെ വീണ്ടും വരുമ്പോൾ അത് എൽ ഡി എഫിന് ഒരു തിരിച്ചടിയാകുമോ? അതായത് വോട്ട് വീണ്ടും കൂട്ടിയാൽ വോട്ടിംഗ് ശതമാനം
ഇല്ലല്ല, അത് ഒരിക്കലും ആവില്ല. കാരണം അത് അന്നത്തെ ഒരു സാഹചര്യമല്ല, സാഹചര്യത്തിൽ വ്യത്യാസങ്ങളുണ്ട്. പിന്നെ സ്ഥാനാർത്ഥിക്കൊന്ന് വോട്ട് ചെയ്യുന്ന ലോകസഭ തികച്ചും രാഷ്ട്രീയമാണ്. അത് ബി ജെ പിക്ക് വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിയില്ല, ഒരിക്കലും കഴിയില്ല.
ഒരിക്കലും. അപ്പൊ
ബി ജെ പിയുടെ പ്രവർത്തകർ ബി ജെ പിക്ക് വോട്ട് ചെയ്യുമെന്നുള്ള സംശയമാണ്.
പക്ഷെ അങ്ങനെ കൂട്ടിയൊരു ചരിത്രം നിലനിൽക്കുന്നത് കൊണ്ട് ചോദിച്ചതാണ്.
ആ ഒന്നുമില്ല.
സിറ്റിംഗ് സീറ്റാണ് കഴിഞ്ഞ തവണ എൽ ഡി എഫിന്റെ കയ്യിൽ നിന്നും യു ഡി എഫ് പിടിച്ചെടുത്തത്. പക്ഷെ അന്നത്തെ ഒരു സാഹചര്യം എന്ന് വെച്ചാൽ ഈ രാഹുൽ ഗാന്ധിയുടെ കേരളത്തിലേക്കുള്ള രംഗപ്രവേശനവും ശബരിമല വിഷയത്തിൽ എൽ ഡി എഫിനുണ്ടായ പ്രതികൂല സാഹചര്യമൊക്കെ ഒരു ഘടകമാണെന്ന് പറയപ്പെടുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതില് പത്തൊൻപതില് നമ്മൾ കണ്ട വി കെ ശ്രീകണ്ഠനല്ല ഇപ്പൊ നമ്മുടെ മുന്നിലുള്ളത്. അപ്പോ അതൊരു തിരിച്ചടിയാവുമോ?
ഇല്ല, അന്ന് ശ്രീകണ്ഠൻ ഒരു പുതുമുഖമാണ് എന്ന രൂപത്തിൽ അദ്ദേഹത്തിന് അനുകൂല സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ രാഹുൽ ഗാന്ധി വരുന്നതും ശബരിമലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ശ്രീകണ്ഠൻ എന്ന സ്ഥാനാർത്ഥി എന്താണ് എന്ന്, അദ്ദേഹം ജയിച്ചാൽ എന്താണ് ഈ നാടിന് നേട്ടം എന്ന് തിരിച്ചറിഞ്ഞു ആളുകൾ. അതുകൊണ്ട് വോട്ട് ചെയ്യില്ല അദ്ദേഹത്തിന്.
പക്ഷെ അദ്ദേഹത്തിന് ഇപ്പൊ ഒരു സിറ്റിംഗ് എം പി ആവാനുള്ള തഴക്കം വന്നു എന്ന് ഞാൻ പറയുമ്പോൾ
അല്ല, ഒരു എം പി എന്ന് പറഞ്ഞാൽ എന്ത് വേണം? ഒന്ന് നാടിൻ്റെ വികസനം, രണ്ട് ആ സഭയിൽ നാടിൻ്റെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാ. ഇത് രണ്ടും ചെയ്തിട്ടില്ല.
ഈ ഇലക്ഷനിൽ വിജയരാഘവൻ വിയർക്കും എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അവരോട് എന്താ പറയാനുള്ളത്?
ഏയ് ചിരാഗനൊക്കെ നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കും.
ഉറപ്പാ.
ഇതൊക്കെ വെറുതെ പറയുന്നതാണ്, അതിലൊന്നും കാര്യമില്ല.
ഇനി വിജയരാഘവൻ വിജയിച്ചു എന്ന് കരുതുക, എന്താണ് പട്ടാമ്പിക്കാർക്ക് അല്ലെങ്കിൽ പാലക്കാട് മണ്ഡലത്തിന് മണ്ഡലത്തിലെ ജനങ്ങൾക്ക് എന്താണ് അദ്ദേഹത്തിലൂടെ നേടിയെടുക്കാൻ കഴിയുക?
ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വികസന പ്രശ്നങ്ങൾ എം ബി രാജേഷ് തുടങ്ങി വെച്ചതുണ്ട്. അതുപോലെ തന്നെ മുമ്പത്തെ കൃഷ്ണദാസിൻ്റെ കാലത്തിലുണ്ട്. അത് പലതും പൂർത്തിയാക്കിയിട്ടില്ല, പലതും അപകടത്തിലാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കേണ്ടതുണ്ട്. ഒരുപാട് വികസന പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ നടപ്പാക്കേണ്ടതുണ്ട്. അതെല്ലാം ചിട്ടയായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് പുറത്തിറക്കി പ്രകടനപത്രികയായിട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. അത് ഓരോന്നോരോന്നായി നടപ്പാക്കും. അതിനുള്ള കഴിവ് വിജയരാഘവനുണ്ട്.
എന്തായാലും ഓൾ the best.
Okay, ശരി.
ശരി, കാണാം.